തിരുവനന്തപുരത്ത് കാർ നിയന്ത്രണം വിട്ട് ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറി 5 പേർക്ക് പരിക്കേറ്റു. 3 ഓട്ടോ ഡ്രൈവേഴ്സിനും 2 കാൽനട യാത്രക്കാർക്കും പരിക്കുപറ്റി. ഇതിൽ 4 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നുവെന്നാണ് നമ്മുടെ ബ്യൂറോ പറയുന്നത്. വട്ടിയൂർക്കാവ് സ്വദേശി വിഷ്ണുനാഥ് ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.
സൗണ്ട് എവിടെയെന്ന് പറഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോ ഇവിടെ നിന്ന രണ്ട് ആട്ടോ ഡ്രൈവറും തെറിച്ച് അങ്ങ് കിടക്കുന്നു. അതിന്റെ അപ്പുറത്ത് ഈ പെണ്ണ് കിടക്കുന്നു. അയ്യോ, നോക്കിയപ്പോ കാറുകാരൻ കമ്പിയിൽ കൊണ്ട് ഇടിച്ച് പൊത്ത് നിർത്തിയിരിക്കുന്നു.
ചാക്ക് ഭാഗത്തു നിന്ന് പാളയത്തേക്ക് വന്ന കാറാണ് നിയന്ത്രണം വിട്ട ജനറൽ ഹോസ്പിറ്റലിന് മുൻവശത്തെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറിയത്. ഫുട്പാത്തിന് സമീപത്തെ കമ്പിവേലിയും തകർത്ത് 25 മീറ്ററോളം കാർ മുന്നോട്ട് കുതിച്ചു. ഓട്ടോ ഡ്രൈവർമാരായ ഷാഫി, സുരേന്ദ്രൻ, കുമാർ, യാത്രക്കാരായ ശ്രീപ്രിയ, ആഞ്ജനേയൻ എന്നിവർക്ക് പരിക്കേറ്റു.
ഓട്ടം വന്ന സ്ത്രീയെ കൂടെ ഇടിച്ചാണ് ആ പുറകെ കൊണ്ടുപോയി. പുറകെ ബ്ലഡ് കിടപ്പുണ്ട്. അപ്പോൾ അത്രയും ലോങ്ങിൽ ആ കാറിൻ്റെ അപ്പുറത്താണ് അവർ കിടക്കുന്നത്. അത്രയും വേഗതയിൽ ഈ ഇത്രയും കമ്പി ഇടിച്ച് എയർ ബാഗ് വരെ പുത്ത് പോയി വണ്ടി. അപ്പോൾ അത്രയും വേഗതയല്ലേ.
അപകടത്തിൽപ്പെട്ട 5 പേരിൽ 4 പേരുടെ നില അതീവ ഗുരുതരമാണ്. ഡ്രൈവിംഗ് പരിശീലനത്തിനിടെയാണ് അപകടമുണ്ടായതെന്നാണ് സ്ഥലം സന്ദർശിച്ച ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju പറഞ്ഞത്.
ഇയാൾ വണ്ടി ഓടിക്കുന്നത് തന്നെ ഒരു പ്രാക്ടീസിങ് പോലെയാണ് ഓടിക്കുന്നത് മനസ്സിലായി. അത് വളരെ ഇല്ലീഗലായിട്ടുള്ള ഒരു ആക്ടാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഡബിൾ പെഡൽ വേണം, അങ്ങനെയൊന്നുമില്ല. നോർമൽ കാറാണത്. ഓവർ സ്പീഡിങ്ങും ആയിരുന്നു. അതാണ് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്.
കാറിന് മറ്റ് സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരുന്നില്ല. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ഉപയോഗിച്ചതാകാം അപകട കാരണമെന്നാണ് പരിശോധന നടത്തിയ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ അറിയിച്ചത്. വാഹനമോടിച്ച 25-കാരൻ വിഷ്ണുവിനെയും ബന്ധു വിജയനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.